ചില സിനിമാ താരങ്ങളെ കാണുമ്പോൾ നമ്മുടെ വീട്ടിലെ അല്ലെങ്കിൽ സുഹൃത്തുക്കളിൽ ഒരാളാണെന്ന് തോന്നിപ്പിക്കാറുണ്ട്. അത്തരമൊരു നടനാണ് ബേസിൽ ജോസഫ്. ഷോർട്ട് ഫിലിമിലൂടെ തുടക്കം കുറിച്ച് അസിസ്റ്റന്റ് ഡയറക്ടറായി ബിഗ് സ്ക്രീനിൽ എത്തിയ ബേസിൽ ഇന്ന് മലയാള സിനിമയിലെ മുൻനിര നടനും സംവിധായകനുമാണ്. സോഷ്യൽ ബേസിലുമായി ബന്ധപ്പെട്ട എന്ത് കാര്യം പറഞ്ഞാലും വന്നാലും ഏറെ ശ്രദ്ധിക്കപ്പെടാറുമുണ്ട്. പ്രത്യേകിച്ച് ടൊവിനോയും ബേസിലും തമ്മിലുള്ളത്. ഇവരുടെ കമന്റുകളാണ് എപ്പോഴും ആഘോഷിക്കപ്പെടാറുള്ളത്. ഇപ്പോൾ ബേസിൽ ജോസഫ് കമന്റിട്ടാൽ കേരളത്തിലേക്ക് വരുമെന്ന് പറഞ്ഞിരിക്കുകയാണ് ഒരു വിദേശ വനിത. പരകാസ് എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലാണ് വിദേശ വനിതയുടെ വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. കേരളത്തിലെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് തുടങ്ങിയ ഇവർ നമ്മുടെ നാടിന്റെ കൾച്ചറിനെ പ്രശംസിക്കുന്നുണ്ട്. ഒപ്പം മലയാള സിനിമയെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. യഥാർത്ഥ ജീവിതത്തിലേക്ക് തുറന്നു പിടിച്ച കണ്ണാടിയാണ് മലയാള സിനിമയെന്ന് അവർ പറയുന്നു. ഒപ്പം നൻപകൽ നേരത്ത് മയക്കം, മലൈക്കോട്ടൈ വാലിബൻ, മഞ്ഞുമ്മൽ ബോയ്സ്, ആടുജീവിതം, കുമ്പളങ്ങി നൈറ്റ്സ് തുടങ്ങിയവയാണ് തന്റെ പ്രിയപ്പെട്ട സിനിമകൾ മലയാള സിനിമയെന്നും ഇവ കണ്ട് ദിവസങ്ങൾ കഴിഞ്ഞുവെങ്കിലും മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുന്നു എന്ന് ഈ വിദേശ വനിത പറയുന്നുണ്ട്. സിനിമയെക്കുറിച്ച് വാചാലയായതിനു പിന്നാലെ ബേസിൽ ജോസഫിനെ കുറിച്ച് അവർ പറയുന്നത്, ഈ വീഡിയോയിൽ ബേസിൽ ജോസഫ് എപ്പോഴെങ്കിലും കമന്റ് ഇടുകയാണെങ്കിൽ ഈ വർഷം ഞാൻ കേരളം സന്ദർശിക്കും, ഒഴിവുകളില്ല, ഞാൻ വരും എന്നായിരുന്നു അവരുടെ വാക്കുകൾ. വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടവരെ കമന്റുമായി മലയാളികളും രംഗത്തെത്തി. നിരവധി പേർ കമന്റിടാൻ ആവശ്യപ്പെട്ട് ബേസിലിനെ ജോസഫിനെ ടാഗും ചെയ്യുന്നുണ്ട്.